ഗൾഫ് രാജ്യങ്ങളിൽ പഠിക്കുന്ന മലയാളി പ്രവാസി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തിയ മീഡിയവൺ ആൽപൈൻ ഓറ യാത്ര സമാപിച്ചു. രാജ്യമറിഞ്ഞുള്ള യാത്ര പ്രവാസി വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായിരുന്നു. ഇന്ത്യയെ നേരിൽ കണ്ടു പഠിക്കാൻ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി വിദ്യാർത്ഥികൾക്ക് ലഭിച്ച സുവർണ അവസരമായിരുന്നു ആൽപൈൻ ഓറ. ഈ മാസം പന്ത്രണ്ടിന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് MediaOne general manager P B M Farmees flag off ചെയ്ത യാത്ര ഡൽഹി, ഷിംല എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഹിമാലയ താഴ്വാരത്തെ Kinnaur Valley, Spiti Valley, Lahaul Valley, Kullu Valley എന്നിവിടങ്ങളിലെ സവിശേഷ ഭൂപ്രകൃതിയും കാലാവസ്ഥാ മാറ്റവും ഗ്രാമീണ ജീവിതവും അടുത്തറിഞ്ഞുള്ള യാത്ര.
യാത്രന് മുമ്പ് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ യാത്ര തുടങ്ങിയ അന്ന് മുതൽ തൃപ്തിയായി. ഇത് ഞാൻ നല്ലോണം ബോധ്യപ്പെട്ടു ഇന്ത്യ എത്രയോളം മനോഹരമാണെന്നും അതുപോലെ ഹിമാലയൻ വാലികളൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇന്തോ തിബറ്റൻ അതിർത്തിയിലെ അവസാന ഗ്രാമമായ ചിത്കുൾ, ലോകത്തിന്റെ ഉച്ചിയിലുള്ള ഇന്ത്യൻ ഗ്രാമം കോമിക്, ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഹിക്കിം, ഉയരം കൂടിയ ചുരംപാതയായ കുൻസും പാസ് എന്നിവിടങ്ങളിൽ തൊട്ടറിഞ്ഞായിരുന്നു ആൽപൈൻ ഓറയുടെ സഞ്ചാരം.
ഫോട്ടോസിലും വീഡിയോസിലും മൂവീസിലൊക്കെ ഞാൻ ഈ ഹിമാലയ ലൈക്ക് ഈ ഏരിയാസൊക്കെ കണ്ടിട്ടുള്ളൂ. ബട്ട് ലൈക്ക് അത് റിയൽ ലൈഫിൽ കണ്ടപ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലായിരുന്നു.
നമ്മളെ ഹൈലൈറ്റിൽ മെയിനായിട്ടുള്ളത് ചിറ്റ്കുൽ വില്ലേജ് ആണ്. അത് ഇവിടുത്തെ എല്ലായിടത്തും ചോദിച്ചാലും എല്ലാവരും പറയാൻ ചിറ്റ്കുൽ വില്ലേജ് ആണ്. Because അതൊരു അടിപൊളിയായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എവിടെ പോയാലും എന്ത് കണ്ടാലും ഒക്കെ അടിപൊളിയായിരുന്നു. ട്രെയിനിൽ നിന്ന് തുടങ്ങി ഡൽഹി എത്തി, പിന്നെ ഷിംല പോയി, ചിറ്റ്കുൾ ഒക്കെ അടിപൊളിയായിരുന്നു. ആ വാക്കേ പറയാനുള്ളൂ.
സ്പിതി വാലിയിലെ ഹിമാലയ ശൈലങ്ങൾക്കിടയിൽ ചന്ദ്രബിംബം കണക്കെ ചമൽക്കാരമണിഞ്ഞു നിൽക്കുന്ന ചന്ദ്രതാൽ തടാകം, ഷിംലയിലെ മഷൂർബയിലെ രാഷ്ട്രപതി നിവാസം വിദ്യാർത്ഥികൾക്ക് മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിച്ചത്.
എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കാണാത്ത സ്ഥലങ്ങളാണ് ഞാൻ കണ്ടത്. അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അത് ഓർക്ക് നല്ല സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാ ഓരൊക്കെയായിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ട് വരും.
ആൽപൈൻ ഓറയിൽ പോയപ്പോഴാണ് എനിക്ക് ശരിക്കും ഇന്ത്യേൻ്റെ ഭംഗിയും എങ്ങനെ ഞാൻ കുറേ മിസ്കൺസെപ്ഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടിയത് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ടാണ്.
ഇനി ഇനി എന്തായാലും പോകും, ഇനിയും പോകും. വലുതാവട്ടെ. ഇപ്പം തന്നെ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ കാണാൻ കഴിഞ്ഞ നല്ല ഭാഗ്യമുണ്ട്. One of the best core memory.
ഹിമാലയത്തിലെ ജൈവ വൈവിധ്യങ്ങൾ, ഗ്രാമീണ ജീവിതം, സാംസ്കാരിക പ്രാധാന്യം, ചരിത്രം, പൈതൃകം, നദികൾ തുടങ്ങിയവയെ മുൻനിർത്തിയുള്ള പഠനങ്ങളും തദ്ദേശീയരുമായുള്ള സഹവാസവും യാത്രയുടെ സവിശേഷതയായി. മീഡിയ വൺ ജേർണലിസ്റ്റും സഞ്ചാരിയുമായ മുജീബ് റഹ്മാനാണ് ഹിമാലയൻ സഞ്ചാരത്തിന് നേതൃത്വം നൽകിയത്. MediaOne, Delhi.